ഖുൽതും ഇന്നക്കും മുഷ്താഖൂന ലിൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം കിട്ടണം, സ്വർഗത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹമുണ്ട്. ഫലം തഅമലൂ ലഹ, പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നില്ല. സ്വർഗത്തിലേക്ക് എത്താനുള്ള പണിയെടുക്കണം. ഖുൽതും ഇന്നക്കും തഖാഫൂന മിനന്നാർ, നിങ്ങൾ മരണ നരകത്തെ പേടിയാണെന്ന് പറയുന്നു. ഫലം തഹ്റുബു മിൻഹ, പക്ഷെ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നില്ല. അതിലേക്ക് എത്തുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റുന്നില്ല. ആ വഴി സ്വീകരിച്ചാൽ, ആ കാര്യം ചെയ്താൽ, അത് പറഞ്ഞാൽ, അങ്ങനെ സമ്പാദിച്ചാൽ നരകത്തിലേക്കാണ് എത്തുക എന്ന് പറയുമ്പോൾ പേടിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുന്നില്ല. ഇതാണ് കാര്യം. എത്രയോ കാര്യങ്ങൾ അങ്ങനെയാണ്. ഖുൽതും ഇന്നൽ മൗത ഹഖും ഇന്നൽ മൗത ഹഖുൻ, മരണം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു. വലം തസ്തഇദ്ദൂ ലഹു, പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നില്ല. നോക്ക്, ഇന്ന് എത്രയോ ആളുകൾ മരിച്ചു, എത്രയോ ആളുകൾ ഇന്ന് മരിച്ചിട്ടുണ്ട്. ഒന്നൊന്നര ലക്ഷം ആളുകൾ ദിവസവും മരിക്കുന്നുണ്ടാണ് ആവറേജ് കണക്ക് ലോകത്ത്. ലോകത്ത് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഡെയിലി മരിക്കുന്നുണ്ട്, ഡെയിലി. സുബ്ഹാനല്ലാഹ്, ഇന്നലെ ഒരു ലക്ഷം ചുരുങ്ങിയത്, ഒന്നര ലക്ഷം, ചില ദിവസം ചിലപ്പോൾ കൂടുതലുണ്ടാകും, ഒരു ആവറേജ്. നമ്മുടെ കൂടെയുള്ള എത്രയോ സഹോദരങ്ങൾ, നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ മരിച്ചുപോയി. പക്ഷേ മരിക്കുമെന്നുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം. മരണം മരിക്കൂല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? തമാശക്ക് പോലും ആരും പറയില്ല. ദീനിനെ തമാശയാക്കുന്ന ആളുകൾ പോലും മരിക്കൂല എന്ന് പറയില്ല. പക്ഷെ ഞാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അതിനുവേണ്ടി നമ്മൾ എത്രത്തോളം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇഷ്തഗൽതും ബിഉയൂബിന്നാസ്, ഇതാണ് നമ്മളെ മറ്റൊരു പണി. മറ്റുള്ളവരുടെ കുറവുകൾ ഇങ്ങനെ ചിന്തിച്ച് അതിലാണ് നമ്മൾ വ്യാപൃതരായിട്ടുള്ളത്. വനസീതും ഉയൂബക്കും, നിങ്ങളുടെ ന്യൂനതകൾ നിങ്ങൾ മറന്നിരിക്കുന്നു. എന്താണ് നമ്മൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട് അത് നമ്മൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. മറ്റുള്ളവരുടെ കുറവുകളെ കുറിച്ചാണ് പലപ്പോഴും നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലുണ്ടാ, ഒരാൾ മറ്റുള്ളവരുടെ അവന്റെ കൺ മറ്റുള്ള ഒരുത്തന്റെ കണ്ണിലെ ചെറിയ കരട് അവൻ കാണും. പക്ഷെ അവന്റെ കണ്ണിലുള്ള വയൻസൽ ജിദഅ ഫി ഐനിഹി, അവന്റെ കണ്ണിലുള്ള വലിയ മരത്തടി അവൻ കാണൂല. യുബ്സിറു അഹദുക്കും അൽ ഖദാ ഫി ഐനി അഖീ, തന്റെ സഹോദരന്റെ കണ്ണിലുള്ള ചെറിയ കരട് അവന് കാണും എന്ന് പറഞ്ഞാൽ തന്റെ സഹോദരന്റെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ അവന് കണ്ടെത്തും. വയൻസൽ ജിദ്അ മിൻ ഐനിഹി ഫി ഐനിഹി, അവന്റെ കണ്ണിൽ വലിയ മരത്തടി ഉണ്ട് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഗുരുതരമായ കുറവുകൾ അവന്റെ അടുത്തുണ്ട്, അതവൻ മറക്കും.